എനിക്ക് നല്ല രീതിയിൽ പനിയുണ്ട്, കണ്ണൊക്കെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഉള്ളിൻ്റെ ഉള്ളിലാണ് പനിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിൽ കിടന്നുറങ്ങി. പിന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതും ഒരു കാര്യമുണ്ട്. ഞാൻ റോബോട്ട് ഇൻ കേരള എന്നൊരു സ്റ്റോറി എഴുതുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം, എല്ലാവരുടെയും അനുഗ്രഹവും വേണം. സിംഹപ്പെണ്ണും വീട്ടിലേക്കുള്ള വഴിയൊക്കെ ഞാൻ എഴുതി അതേ കൈകൾ കൊണ്ടാണ് ഞാൻ ഈ ഒരു ഒരു ഷോർട്ട് ഷോർട്ട് ഫിലിം ഒന്നും പറയാൻ പറ്റത്തില്ല, ഒരു കഥ എഴുതാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും വേണം എനിക്ക്. പിന്നെ എനിക്ക് വേണ്ടി എല്ലാവരും എനിക്ക് വേണ്ടി എല്ലാവരും എത്ര പേർ പ്രാർത്ഥിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആ എല്ലാ പ്രാർത്ഥനയും എൻ്റെ കൂടെ എപ്പോഴും കാണും. പിന്നെ ഈ മിഷൻ ബോർഡ് കണ്ടില്ലേ, ഇതിനകത്ത് ഒരേ ആഗ്രഹം സാധിച്ചു. ആ നമ്മൾ പ്ലെയിനിൻ്റെ അടുത്തുള്ള ഈ പ്ലെയിനിൻ്റെ അകത്തുള്ള ഒരു സംഭവം ഉണ്ടല്ലോ ഫോണിൻ്റെ, ആ ഫോണല്ല ശരിക്കും മേടിച്ചത്. ഞാൻ സാംസങ് ഗാലക്സി അല്ല മേടിച്ചത്, മോ ഹെഡ്ജ് മോട്ടോറോള ഹെഡ്ജാണ് മേടിച്ചത്. പിന്നെ ഇതുണ്ടല്ലോ ഈ സംഭവം ഡാൻസിൻ്റെ, ഇത് ഓൾറെഡി കംപ്ലീറ്റായി വരുന്നു. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ് ഇത് കാണണമെന്ന് അറിയുന്നത്, നമ്മളെ പ്ലേ ബട്ടൺ. പിന്നെ ബുക്ക് വായിക്കണം. ഇതൊക്കെയാണ് എൻ്റെ ഈ വർഷത്തെ ഒരു ആഗ്രഹങ്ങൾ. നടക്കാം, നടക്കാതിരിക്കാം, പക്ഷേ ആഗ്രഹങ്ങൾ വിട്ട് കളയരുത്. നമ്മൾ എന്തൊക്കെ ആഗ്രഹിച്ചാൽ നമുക്ക് കിട്ടും, പക്ഷേ അത് പ്രതീക്ഷിക്കുന്ന കൂടെ നിൽക്കത്തുള്ളൂ. അപ്പം ഞാൻ ഭയങ്കര ടയർഡാണ് ഗൈസ്. ഞാൻ ഒരുപാട് ബുക്ക് വായിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബുക്കെന്ന് വെച്ചാൽ ആൽക്കെമിസ്റ്റിൻ്റെ പൗലോ കൊയിലോ, പിന്നെ ജോസഫ് അന്നംകുട്ടിയുടെ ബുക്ക്, ഇതൊക്കെയാണ് ഞാൻ വായിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്, അത് വഴിയേ ഞാൻ പറയാം. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഓക്കെ. എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എനിക്ക് ഇന്നിപ്പോൾ ഒന്നിരുന്നു തോന്നി, ഒരു രണ്ടര മിനിറ്റുള്ള. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ ഇനി വരുന്ന കാര്യങ്ങൾ കാലങ്ങളിൽ. Love you all my family. Take care.